BJPയിൽ ചേർന്നതിന് ശേഷം ആരും ഭീഷണിയും തെറിവിളിയുമായി വരുന്നില്ല എന്ന് PC George. നേരത്തെ വീടിന് മുന്നിൽ വന്ന് പ്രശ്നങ്ങളായിരുന്നു, ഇപ്പോൾ ആരും അതിന് വരുന്നില്ലെന്നും ജോർജ് പറഞ്ഞു. ബ്രേവ് ഇന്ത്യ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പരാമർശം. പിണറായി വിജയൻ വളരെ നല്ല ഒരു പെരും കൊള്ളക്കാരനാണെന്നും PC George തുറന്നടിച്ചു. കേരള കോൺഗ്രസ് ഒരു അവിഹിത സന്തതിയാണ്, അതിന്റെ ചരിത്രം നാണം കെട്ടതാണ്. ക്രിസ്ത്യാനിക്കും കർഷകർക്കും ദ്രോഹമല്ലാതെ മറ്റൊന്നും കേരള കോൺഗ്രസ് ചെയ്തിട്ടില്ലെന്നും കേരള കോൺഗ്രസ് പാർട്ടികളെല്ലാം പിരിച്ചുവിടുകയാണ് വേണ്ടതെന്നും PC George പറഞ്ഞു. മാണി സാർ മുഖ്യമന്ത്രിയാകാൻ എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നിരുന്നു. എന്നാൽ ജോസ് കെ മാണിയാണത് തടഞ്ഞത്. രാഹുൽ ഗാന്ധി വരുമ്പോൾ ജോസ് കെ മാണിയെ ഇരുമ്പുരുക്ക് മന്ത്രിയാക്കുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ജോസ് കെ മാണിയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് ചെയർമാനായിരിക്കുന്നത്. എന്തൊരു ഊളത്തരമാണ് എന്നും PC ചോദിച്ചു. ഈരാറ്റുപേട്ടയിൽ തനിക്കെതിരെ മുസ്ലിം വർഗീയവാദികൾ നിരന്തരം ഭീഷണിയും തെറിവിളികളുമായി എത്താറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുത്തനും വരണ്ട. BJPയിൽ ചേർന്നതിന് ശേഷം ശല്യമില്ല. കുറച്ച് നേരത്തെ ചേരണം.